നമസ്കാരം. യേശുദാസും ജയചന്ദ്രനുമൊക്കെ നിറഞ്ഞു നിന്ന മലയാള സിനിമാ ഗാനരംഗത്തേക്ക് അപ്രതീക്ഷിതമായി കടന്നു വന്ന ഒരു ഗായകനാണ് ജി വേണുഗോപാൽ. വേണുവിൻ്റെ ശാന്തമായ ലാളിത്യം നിറഞ്ഞ ആ ശബ്ദം മലയാളികളെ കീഴടക്കി. ധാരാളം സിനിമകളിലൂടെ ജി വേണുഗോപാൽ മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനായി. ശബ്ദം പോലെ തന്നെ ശാന്തമാണ് വേണുഗോപാലിൻ്റെ സ്വഭാവവും. എപ്പോഴും പുഞ്ചിരിക്കുന്ന, എല്ലാവരോടും സൗഹൃദത്തോടെ പെരുമാറുന്ന വേണു ഒരു വിവാദത്തിലും ചെന്നുപെട്ടിട്ടില്ല. സെലിബ്രിറ്റി സ്റ്റാറ്റസിലെത്തുന്ന മനുഷ്യരൊക്കെ അറിയാതെ ചില വിവാദങ്ങളിൽ ചെന്നുപെടും. അവരുടെ പെരുമാറ്റമാവാം, അല്ലെങ്കിൽ അവരുടെ സിനിമയിലെ മാടമ്പിത്തരമാവാം, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയമോ മതമോ ഒക്കെ ആവാം വിവാദത്തിലേക്ക് അവരെ കൊണ്ട് നയിക്കുന്നത്. എന്നാൽ വേണു ഒരിക്കലും സംഗീതത്തിനപ്പുറത്തേക്കുള്ള ഒരു ലോകത്തെ തേടിയിട്ടില്ല എന്ന് മാത്രമല്ല, ആർക്കും വേണുവിനെക്കുറിച്ച് ഒരു കുറ്റവും ഒരു കാലത്തും പറയാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയിട്ടുമില്ല. എന്താണ് വേണുവിൻ്റെ രാഷ്ട്രീയം, എന്താണ് വേണുവിൻ്റെ സാമൂഹിക കാഴ്ചപ്പാട്, ഇതൊന്നും ആർക്കും അറിയില്ല. അത്ര ശാന്തവും ലളിതവുമായി മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനായി മലയാളികളെ മുഴുവൻ ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് വേണുവിൻ്റെ സംഗീത ജീവിതം മുമ്പോട്ട് പോവുകയാണ്. എന്നിട്ടും ഇടയ്ക്കിടെ വേണു കൊല്ലപ്പെടാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വാർത്ത വരുന്നു, വേണുഗോപാൽ അതീവ ഗുരുതരാവസ്ഥയിൽ മരണം കീഴടക്കിയിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ആ വാർത്ത ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കാൻ തുടങ്ങിയപ്പോൾ വേണു ഒരു ചെറിയ കുറിപ്പിട്ടു. ഇതായിരുന്നു ആ കുറിപ്പ്. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ രണ്ടാം പ്രാവശ്യവും മരണം തേടിയെത്തിയ ഭാഗ്യവാനായിരിക്കുന്നു ഞാൻ. ഇപ്പോൾ കശ്മീരിലെ സോൻമാർഗ്, ഗുൽമാർഗ്, പെഹൽഗാം എന്നിവിടങ്ങളിൽ ട്രക്കിങ്ങും മഞ്ഞുമല കയറ്റവും എല്ലാം കഴിഞ്ഞ് ശ്രീനഗറിൽ ഭാര്യയോടൊത്ത് തിരിച്ചെത്തിയപ്പോഴാണ് ഈ ഒരു വാർത്ത എൻ്റെ മോഡൽ സ്കൂൾ ഗ്രൂപ്പിലെ സുഹൃത്തുക്കൾ ഇങ്ങനെ നീ ഇടയ്ക്കിടയ്ക്ക് ചത്താൽ ഞങ്ങൾ എന്തോന്ന് ചെയ്യുമിടേ എന്ന ശീർഷകത്തോടെ അയച്ചു തന്നത്. ഇനി ഞാൻ ഉടനെയൊന്നും മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു പത്രസമ്മേളനം നടത്തണോ എന്ന് നിങ്ങൾ ഉപദേശിക്കണേ വേണുഗോപാൽ ജി. വേണു അന്തരിച്ചു എന്ന വ്യാജ വാർത്ത രണ്ടു ദിവസം മുമ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വേണുവുമായി തരക്കേടില്ലാത്ത ബന്ധമുണ്ടെങ്കിലും ഞാനത് ഇട്ടുകൊടുക്കാനോ അതേക്കുറിച്ച് അന്വേഷിക്കാനോ ഒന്നും പോയില്ല. ഇത്തരം വ്യാജ വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ നിരന്തരം ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇരയാണ് ഞാൻ. ഏതാനും നാളുകൾക്ക് മുമ്പ് എൻ്റെ ചിത്രം വെച്ചുകൊണ്ട് അന്തരിച്ചു എന്നെഴുതി ഒരുത്തൻ ഒരു പോസ്റ്റ് ഇടുന്നു. അവൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്ന പോസ്റ്റുകൾക്കൊക്കെ പൊതുവെ വളരെ കുറച്ച് റീച്ചാണ് കിട്ടുന്നത്. അങ്ങനെ അറിയപ്പെടുന്ന ഒരുത്തനല്ല. പക്ഷെ അത് പെട്ടെന്ന് കത്തിപ്പടർന്നു. ഒരു റീലായാണ് അവൻ എൻ്റെ അന്തരിച്ചു എന്ന് പോസ്റ്റർ ഇട്ടത്. ആ റീല് ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത്തിയഞ്ചു ലക്ഷം പേർ കണ്ടു. ആ റീൽ അവിടെ നിന്നും പൊക്കിയെടുത്ത് പലരും ഷെയർ ചെയ്തു.
അനേകം പേർ ഇത് ശരിയാണ് എന്ന് വിശ്വസിച്ച് പോസ്റ്റുകളിട്ടു. ഒരുപാട് പേർ ആഹ്ലാദം പ്രകടിപ്പിച്ചെങ്കിലും പോസ്റ്റിട്ടയാൾക്ക് കൃത്യമായ ഒരു അജണ്ടയുണ്ടായിരുന്നു. അയാൾക്കൊരു തീവ്ര മത നിലപാടും തീവ്ര രാഷ്ട്രീയ നിലപാടുമുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ ആരാധകരും ഫോളോവേഴ്സും ഏറെയും മറുനാടനോട് എതിർപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കമന്റുകളും നന്നായി ചത്തൊടുങ്ങിയല്ലോ എന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ അത് സത്യമാണെന്ന് കരുതി സഹതാപം പ്രകടിപ്പിച്ചവരും അനുശോചനം അറിയിച്ചവരും ഏറെയുണ്ട്. ഇപ്പോഴും അതിൻ്റെ അനുരണനങ്ങൾ തുടരുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്നെ പലതവണ വിളിച്ചു. ഞാൻ ആ ഫോൺ കണ്ടത് പിന്നീടാണ്. വളരെ മുതിർന്ന നേതാവാണെന്ന് ഓർക്കണം. കേരളത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് നേതാക്കളിൽ ഒരാളാണ്. ഞാൻ ഫോൺ എടുത്തപ്പോൾ അദ്ദേഹത്തിന് ആശ്വാസമായി. അദ്ദേഹം അപ്പോൾ തന്നെ എന്നോട് തുറന്നു പറഞ്ഞു ഇങ്ങനെ ഒരു പോസ്റ്റിനെ കുറിച്ച്. ഞാൻ പറഞ്ഞു ഇത് വന്നിട്ട് ഏതാണ്ട് ഒരു മാസത്തിലധികമായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു കേസ് കൊടുക്കണം. ഞാൻ പറഞ്ഞു ഞാൻ കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇങ്ങനെയുള്ളവർക്ക് അത്തരം ആനന്ദം വേണമെങ്കിൽ അതിന് തടസ്സം നിൽക്കുന്നത് ശരിയല്ലല്ലോ. മാത്രമല്ല, പിണറായിയുടെ പോലീസിൻ്റെ കാലത്ത് ഇതിനേക്കാൾ ഗുരുതരമായ കാര്യങ്ങളുടെ പുറത്ത് കേസ് കൊടുത്തിട്ടുമൊന്നുമായിട്ടില്ല. എനിക്കെതിരെ നിരവധി വധഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്. തട്ടിക്കളയും എന്ന് പറഞ്ഞിട്ടുള്ള ചിലരെങ്കിലുമുണ്ട്. അതിനൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസ് കേസെടുക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് പേർക്കെതിരെ കേസെടുപ്പിച്ചത് കോടതിയിൽ പോയാണ്. കോടതിയിൽ പോയി കോടതി ഉത്തരവനുസരിച്ച് എഫ് I R ഇട്ടാൽ പിന്നെ എന്തായി നമ്മളറിയില്ല. പി വി അൻവർ എനിക്ക് വധഭീഷണി മുഴക്കുകയും വ്യാജമായി എന്നെ ജനങ്ങൾ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നുണക്കഥയുണ്ടാക്കുകയും ചെയ്തതിൻ്റെ പേരിൽ കേസ് കൊടുത്തെങ്കിലും പോലീസ് എടുത്തില്ല. ഒടുവിൽ കോടതിയിൽ പോയി കോടതി നിർദ്ദേശാനുസരണം കേസെടുത്തു. കോടതി വകുപ്പ് കൂടി പറഞ്ഞുകൊണ്ട് ജാമ്യമില്ല വകുപ്പിൽ കേസെടുത്തു. ആ കേസ് എന്തായി എന്നൊരു വിവരവും എനിക്കില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരവസ്ഥ. അതുകൊണ്ട് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു സർക്കാർ മാറും, അപ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ വിശ്വാസമില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും ഇത് തന്നെയായിരുന്നു എൻ്റെ അനുഭവം. ഈ ഞാൻ മരിച്ചു എന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടാവും. കാരണം അവരുടെ ഉറക്കം കെടുത്തുന്നു എന്നതുകൊണ്ട് തന്നെ ഞാൻ മരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു, സ്വപ്നം കാണുന്നു. എന്തിനേറെ എൻ്റെ മകൾ മരിച്ചു എന്ന തരത്തിൽ പ്രചരണം. പതിനാറ് വയസ്സേ ആ കുട്ടിക്കായിട്ടുള്ളൂ. അവൾ നല്ലൊരു ഗോൾഫ് പ്ലെയറാണ്. ഒരിക്കൽ എൻ്റെ അടുത്ത സുഹൃത്ത് ഡോക്ടർ മുഹമ്മദ് അഷ്റഫ്, അദ്ദേഹം ഇപ്പോൾ ജർമ്മനിയിലാണ്. നേരത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കായിക വിഭാഗം മേധാവിയായിരുന്നു. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സെക്രട്ടറിയാണ്. വളരെ എനിക്ക് ജ്യേഷ്ഠതുല്യനാണ് ഡോക്ടർ മുഹമ്മദ് അഷ്റഫ്. ഒരിക്കൽ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് വിളിച്ച് പൊട്ടിക്കരയുകയാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അദ്ദേഹം ഏങ്ങലടിക്കുകയാണ്, അലറി വിളിച്ച് കരയുകയാണ്. ഞാൻ ചോദിച്ചു എന്തു പറ്റി? ഒന്നുമില്ല, എന്നെ ആശ്വസിപ്പിക്കുകയാണ്. എന്താ കാര്യം എന്നറിയാവോ? എൻ്റെ മകൾ ഗംഗോത്രി മരിച്ചു എന്നുള്ള പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം എന്നെ സഹോദരനായാണ് കരുതുന്നത്. എനിക്കിങ്ങനെ ഒരു ട്രാജഡി ഉണ്ടായോ എന്നോർത്ത് അദ്ദേഹം പൊട്ടി പൊട്ടി കരഞ്ഞു. ഇങ്ങനെ എത്രയോ ആളുകൾ സങ്കടപ്പെടുന്നുണ്ടാവും, എത്രയോ ആളുകൾ ആശ്വസിക്കുന്നുണ്ടാവും ഇത്തരം വ്യാജ വാർത്തകൾ കൊണ്ട്. എന്തുകൊണ്ടാണ് മലയാളികളുടെ മനസ്സ് ഇങ്ങനെയാവുന്നത്? എന്നെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇവരുടെ പലരുടെയും ഉറക്കം കെടുത്തുന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ മരിച്ചു കാണാൻ അവർ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. എൻ്റെ മകളെക്കുറിച്ച് പറയുന്ന അവരുടെ വികല മനസ്സ് അതവിടെ നിൽക്കട്ടെ. പക്ഷെ ജി വേണുഗോപാലിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ എങ്ങനെയാണ് ഇവർക്ക് കഴിയുക? ജി വേണുഗോപാൽ മലയാളികളിൽ ആരെയും ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല. സംഗീതത്തിനപ്പുറത്തേക്കൊരു ഭാഷ അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടെന്ന് നമുക്കാർക്കും തോന്നിയിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ മതമോ രാഷ്ട്രീയമോ ഒന്നും ഒരിടത്തും പ്രതിഫലിച്ചിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യൻ, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്തൊരു മനുഷ്യൻ മരിച്ചു എന്ന് പറയുമ്പോൾ എന്തു തരം ആനന്ദമാണ് ഇത് പറയുന്നവർക്ക് കിട്ടുന്നത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ആർക്കും എന്തും പറയാം. അതൊക്കെ കുറച്ചുപേരെ തെറ്റിദ്ധരിപ്പിച്ചെന്നും കുറച്ചുപേരെ സന്തോഷിപ്പിച്ചെന്നും കുറച്ചുപേരെ ദുഃഖത്തിലാഴ്ത്തിയെന്നും വരാം. പക്ഷേ ഒരു മനുഷ്യന്റെ മരണം ആഹ്ലാദത്തിന് കാരണമാവുക, മരിക്കാത്ത ഒരാൾ മരിച്ചു എന്ന് പ്രഘോഷിക്കുക, അതും ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത, സംഗീതം ജീവിതോപാസനയായി കരുതി ജീവിക്കുന്ന വേണുഗോപാലിനെ പോലെ ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ കിട്ടുന്ന ആനന്ദം എന്താണ്? എന്തിനാണ് മനുഷ്യർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തുതരം ആനന്ദമാണ് അവർക്ക് കിട്ടുന്നത്? ഈ ലോകത്ത് ആരുടെയും ജീവിതം ഗ്യാരണ്ടീഡല്ല. ഏതു മനുഷ്യനും ഏതു നിമിഷവും മരണത്തിന് കീഴടങ്ങാം. തിരുവനന്തപുരത്തെ പ്രമുഖനായ സാംസ്കാരിക പ്രവർത്തകൻ ജി രഘുരാമൻ മരിച്ചതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു. സങ്കടം തോന്നി. രഘുരാമൻ നിസ്വാർത്ഥനായ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. രഘുരാമനെ ആദരിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചൊരു ചടങ്ങ്, സംഗീത സംവിധായകൻ എം ജയചന്ദ്രനൊക്കെ ആ ചടങ്ങിന്റെ ഭാഗമായി സ്റ്റേജിലുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുന്നു. പ്രസംഗത്തിനിടയിൽ പെട്ടെന്ന് തളർന്നു വീഴുന്നു. മരണം അദ്ദേഹത്തെ കീഴടക്കുന്നു. ഭാഗ്യമരണമെന്ന് ഞാൻ പറയൂ. എം എൻ വിജയമാഷിന്റെ മരണം അങ്ങനെയായിരുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നമുക്ക് ഇഷ്ടപ്പെടുന്ന പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം അവസാനിക്കുന്നത് ഭാഗ്യമരണമാണ്. ഒരിക്കലും അവർ വേദനയിലേക്ക് പോകുന്നില്ല, ഒരിക്കലും അവർ ദുരിതമനുഭവിക്കുന്നില്ല. അവസാന ശ്വാസം വരെ അവർ ഇഷ്ടപ്പെട്ടത് അവർ പറഞ്ഞുകൊണ്ടിരുന്നു, പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിനിടയിൽ മരണം അവരെ വിളിച്ചുകൊണ്ടുപോയി. രഘുരാമൻ്റേത് ഭാഗ്യമരണമാണ്. അത്തരമൊരു മരണം ലഭിക്കണമെങ്കിൽ മുജ്ജന്മ സുഹൃതം വേണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഒരു മരണത്തിന് തയ്യാറെടുത്ത് ജീവിക്കുന്ന ആളാണ് ഞാൻ. മരണം ആർക്കും സംഭവിക്കാം, എപ്പോഴും സംഭവിക്കാം. അത് കള്ളനെ പോലെ എവിടെയോ ഒളിച്ചിരുന്ന് നിശബ്ദതയിലൂടെ കടന്നു വരുന്ന ഒന്നാണ്. ആ മരണത്തെ ഇങ്ങനെ പരിഹസിക്കുന്നതിന് ഉപാധിയാക്കാൻ പാടില്ല. ആ മരണത്തിൻ്റെ പേരിൽ ഇങ്ങനെ ആനന്ദിക്കാൻ പാടില്ല. ജി വേണുഗോപാൽ അന്തരിച്ചു എന്ന് എഴുതിയതും പ്രചരിപ്പിച്ചതും ആരാണോ അവരുടെ വികല മനസ്സിനോട് ദൈവം പൊറുക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.